ഞങ്ങളിപ്പോൾ ഉള്ളത് മോളുടെ വീട്ടിലാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയാണ് പന്നിയൂർ ക്ഷേത്രം, വരാഹമൂർത്തി ക്ഷേത്രമാണ്. അങ്ങോട്ട് പോകാൻ തയ്യാറെടുക്കുന്നു. ക്ഷേത്രത്തിലോട്ടുള്ള വഴിയാണ്. മെയിൻ റോഡ് കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴി രണ്ട് സൈഡും നെൽപ്പാടങ്ങളും. അവിടെ ഒരു ഒട്ടകത്തിനെ കെട്ടിയിരിക്കുമായിരുന്നു. പക്ഷെ അത് ദൂരെ നിന്നുള്ള വീഡിയോ ആണ്, കാണാൻ നല്ലവണ്ണം പറ്റിയില്ല. കാണാൻ അതിമനോഹരമായ സ്ഥലം. ഇനി കാണാൻ പോകുന്നതാണ് പന്നിയൂർ തുറ എന്ന് പറയുന്ന പന്നിയൂർ ക്ഷേത്രത്തിന്റെ കുളമാണ്. ക്ഷേത്രത്തിന്റെ കുളമാണെങ്കിലും നാട്ടുകാർ ഉപയോഗിക്കുന്നുണ്ടത്. ഇപ്പോൾ വെള്ളം കുറവാണ് അവിടെ. ഭഗവാന്റെ കാൽപാദത്തിന്റെ രൂപമാണ് ഈ കുളത്തിനെന്നാണ് അറിയപ്പെടുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ള കുളവും ക്ഷേത്രവും ഒരുപാട് വർഷം പഴയത്. ഈ ഇടയ്ക്കാണ് ഇത് പുതുക്കി പണിതത്. ഇവിടെ നിന്ന് കാണാം, ക്ഷേത്രം കാണാൻ പറ്റും. ഈ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിക്ക് ഇപ്പം പുതിയ ലോഡ്ജൊക്കെ കെട്ടിയിട്ടുണ്ട്. ആളുകൾക്ക് താമസിക്കാൻ, വരുന്നവർക്ക്, ദൂരെ ദൂരെ നിന്ന് വരുന്നവർക്ക് താമസിക്കാൻ എല്ലാ സൗകര്യങ്ങളും അമ്പലത്തിനടുത്ത് തന്നെയുണ്ട്. ഇത് പാലക്കാട് ജില്ലയാണ് ശരിക്കും. ഒന്ന് തിരു രണ്ട് വരാഹമൂർത്തി ക്ഷേത്രമാണ് കേരളത്തിൽ ഉള്ളത്. ഒന്ന് തിരുവനന്തപുരത്തും പിന്നെ ഒന്ന് ഈ പന്നിയൂരും. ഇതാണ് ആദ്യത്തെ ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. വലിയ ക്ഷേത്രമാണ്. ആ ഒരു മതിൽക്കെട്ടിനുള്ളിൽ വരാഹമൂർത്തി ഒരു ഭാഗത്ത് ക്ഷേത്രം, അതിന്റെ ഇപ്പുറത്തോട്ട് മഹാദേവ ക്ഷേത്രം, പിന്നെ അതിന്റെ അടുത്ത അപ്പുറത്തെ സൈഡായിട്ട് ശാസ്താവ്. ഒത്തിരി ഒത്തിരി ഏരിയ കവർ ചെയ്തിട്ടുണ്ട്.
എഴുതിയിരിക്കുന്ന വരാഹമൂർത്തി ക്ഷേത്രം, കോഴിക്കോട് സാമൂതിരി വകയെന്ന് എഴുതിയിട്ടുണ്ട്. നല്ല ക്ഷേത്രം.